ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, കുഞ്ഞുങ്ങൾക്ക് സുഖം. വല്ല പഠിക്കുന്നുണ്ടോ? പരീക്ഷ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നമ്മളിരുന്ന് പ്രാർത്ഥിക്കുക, നിങ്ങൾ കളിച്ചു നടക്കുക. അങ്ങനെ ചെയ്യരുത് കേട്ടോ. പ്രാർത്ഥിക്കണം, പഠിക്കണം, നന്നായി പരീക്ഷ എഴുതണം. എന്നാലാണ് അച്ഛൻ്റെ സ്വന്തം കുഞ്ഞുങ്ങളാകുള്ളൂ കേട്ടോ. റിസൾട്ട് കിട്ടുമ്പോൾ അറിയിക്കണം. തോറ്റു എന്നുള്ളതല്ല, വിജയിച്ചു എന്നുള്ളത് കേട്ടോ. പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ പറയാനായിട്ട് വിചാരിച്ചു നമുക്ക് അടുത്ത ആഴ്ച ഞായറാഴ്ച മുതൽ അട്ടപ്പാടി Sehion ഇലെ വൈദികരുടെ ധ്യാനമൊക്കെ ആരംഭിക്കുന്ന ഈ ഞായറല്ല, പിന്നത്തേതിൽ. അപ്പോൾ അതിനൊക്കെ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. വേറെ പ്രത്യേകിച്ച് പിന്നെ നമുക്കറിയാം സീറോ മലബാർ സഭയിൽ ലിറ്റർജിയിൽ ഈ ഒരു കാലഘട്ടത്തിലെ ദിനകാക്കാരെ നിങ്ങൾക്കറിയാം. അപ്പം പിന്നെ ഇടവക മധ്യസ്ഥരൊക്കെ പ്രത്യേകം അനുസ്മരിക്കുക. തിരുനാളുകളൊക്കെ നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. അതല്ല ഉദ്ദേശിക്കുന്നത്. ലിറ്റർജി നമ്മൾ ഇടവക മധ്യസ്ഥനെ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളൊക്കെ ആണല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഇടവക മധ്യസ്ഥന് പ്രത്യേക ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ കേട്ടോ. ഹല്ലേലൂയ. ഇന്നലെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റിയില്ലാത്തതുകൊണ്ട് ഇന്നത്തേക്ക് മാറ്റിയിരിക്കുന്ന പ്രാർത്ഥന മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം. ഞാൻ വീണ്ടും ഒരു നിയോഗം വെക്കുകയാണ് കേട്ടോ. നടന്നാൽ അറിയിക്കാം. പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് വരണമേ. ആമേൻ. Praise the Lord. ചില നന്മറിഞ്ഞവരും ചെല്ലാതെ ചുമ്മാ ഇങ്ങനെ കണ്ടിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അത് ചെല്ലണം. എനിക്ക് സ്റ്റോക്ക് കഴിഞ്ഞിട്ട് ഒരെണ്ണം ചെല്ലിക്കും കേട്ടോ. രണ്ടെണ്ണം ആയിക്കോട്ടെ പരിഹാരമായിട്ട്. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളും, നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഉള്ള കാര്യം നമ്മൾ പറയണം. എഫേസ്യസ് 4:15, Ephesians chapter 4 verse 15 ആണ് വചനം. ശരിയാണ്, നമ്മൾ ഉള്ള കാര്യം കൂടെ പറയണം. പറയണം എന്നുള്ളത് ശരിയാണ്, പക്ഷെ വിവേകവും കൂടി ഉപയോഗിക്കണം എന്നുള്ളത് അങ്ങോട്ട് കൂട്ടിച്ചേർക്കണം. ഈശോ പല സ്ഥലത്ത് വിവേകത്തോടെ പിൻവാങ്ങുന്നുണ്ട്. ചില അങ്ങനെ എപ്പോഴും വിവേകമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയണം, പക്ഷെ വിവേകം ഉപയോഗിക്കണം. ഇവിടെ അതല്ല വചനം, വളരെ മനോഹരമായ വചനമാണ്. ഇതാണ്: സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് ശിരസായ ക്രിസ്തുവിലേക്ക് നമ്മൾ എല്ലാ വിധത്തിലും വളരേണ്ടിയിരിക്കുന്നു. മനോഹരമായ വചനമാണ്. അതായത് തെറ്റിന്റെ വഞ്ചനയിൽപ്പെടുത്താൻ മനുഷ്യർ കൗശലപൂർവ്വം ഉപദേശിക്കുന്ന ഉപദേശങ്ങളുടെ കാറ്റിൽ നിങ്ങൾ ആടി ഒലിയരുത്, വീണു പോകരുതെന്നൊക്കെയാണ് പറയുന്നത്. അതിനുശേഷം പറയുകയാണ്, നമുക്ക് എപ്പോഴും നമ്മൾ സത്യമായി സംസാരിക്കും. സത്യം വചനമാണ്, ഈശോയുമായി ബന്ധപ്പെട്ടായിരിക്കണം, വചനവുമായി ബന്ധപ്പെട്ടായിരിക്കണം നമ്മുടെ എല്ലാത്തിന്റെ ഒരു അടിസ്ഥാനം. നമ്മൾ സത്യം പറഞ്ഞു, അതിന് തെറ്റൊന്നുമില്ല, പറയേണ്ട കാര്യമൊക്കെ പറഞ്ഞു. പക്ഷെ വിവേകം ഉപയോഗിക്കണം, കോണ്ടെക്സ്റ്റ് നോക്കണം, ഇതെല്ലാം വേറെ വിഷയമാണ്. ഇവിടെ പറയുകയാണ്, സത്യം നമുക്ക് പറയാം, പക്ഷെ എന്താണെന്നറിയാവോ, അത് സ്നേഹത്തിലായിരിക്കണം. ഇതാണ് നമ്മുടെ ഒരു വിഷയം. ചിലപ്പോൾ പറയുന്നതെന്നറിയോ, കോപത്തോടെ നിനക്ക് അറിയാൻ മേലാഞ്ഞോ എന്നാ പറയേണ്ട കാര്യമെല്ലാം ശരി തന്നെയാണ്, പറഞ്ഞത് തെറ്റാണ്, അല്ല ശരി തന്നെയാണ്, സംഭവം ശരിയാ, പക്ഷെ അവിടെ എന്താ പറയുക, സ്നേഹത്തിലല്ലാതെ പോയി എന്നുള്ളതാണ് വിഷയം. അപ്പൊ സത്യം പറഞ്ഞു, പറയേണ്ട കാര്യം പറഞ്ഞോ. ഇനി വചനം പറയുമ്പോഴും സ്നേഹം വരണം. അല്ലാതെ വചന പ്രഘോഷണത്തിൽ അങ്ങോട്ട് എന്നാ പറയണത്, നീ ഒരു കാര്യത്തും ഗതി പിടിക്കുകയല്ലെന്ന് പറഞ്ഞിട്ട് അങ്ങനെയല്ലല്ലോ. സ്നേഹത്തിൽ, സ്നേഹത്തിൽ എന്ത് കൊടുക്കുമ്പോൾ സ്നേഹമില്ലാതെ കൊടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് സ്നേഹത്തിൽ സത്യം സംസാരിച്ചുകൊണ്ട് ശിരസായ ക്രിസ്തുവിലേക്ക് വളരണം. അപ്പൊ ഈശോയാണ് ശിരസ്, സഭ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് യേശുവിലേക്ക് നമ്മൾ വളരുകയാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ പറയേണ്ട കാര്യം പറയണം, വേണ്ട എന്നുള്ളതല്ല. പക്ഷെ എന്തിനും അവിടെ എല്ലാം സ്നേഹം കുറഞ്ഞു പോകരുത്. നമുക്ക് പലപ്പോഴും സംസാരത്തിൽ തന്നെ സ്നേഹം അങ്ങോട്ട് കുറയുക അല്ലേ? സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് ശിരസായ ക്രിസ്തുവിലേക്ക് വളർന്നോ. അപ്പൊ കുടുംബത്തിൽ പറഞ്ഞോ, ഇടവകയെ പറഞ്ഞോ, മീറ്റിംഗ് പറഞ്ഞോ. മീറ്റിങ്ങിലൊക്കെ ചില സമയത്ത് എടുത്ത് ചാടി അങ്ങോട്ട് അല്ലേ? സ്നേഹത്തിൽ സത്യം സംസാരിച്ചുകൊണ്ട്. ഒന്നേ പറഞ്ഞു നോക്കിയേ, സ്നേഹത്തിൽ സത്യം സംസാരിച്ചുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, പിന്നെ ഉദാഹരണം പറഞ്ഞാൽ അവരിങ്ങോട്ട് പിന്നെ വെട്ടുപോത്തിനെ പോലെ കാട്ടുപോത്തിനെ പോലെയൊക്കെ നിൽക്കുക. പിന്നെ നമ്മളിങ്ങനെ സ്നേഹം എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ സഹോദരങ്ങളെ, സ്നേഹത്തിന്റെ ശക്തി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കോപിക്കുകയില്ല. സ്നേഹമാണ് പവർഫുൾ, അത് മാനസാന്തരം ഉണ്ടാക്കും. അല്ലേ ലുയ്യ? നല്ല വചനമല്ലേ, വേഗം ചാടി പിടിക്കുക. ഈശോ അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒന്ന് നന്നായിട്ട് സ്തുതിച്ചോ. Hallelujah, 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 hallelujah. ഈശോയെ ഞങ്ങളങ്ങനെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഈ വചനം നന്നായി ജീവിക്കാനൊരു കൃപ ഞങ്ങൾക്ക് എല്ലാവർക്കും തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇവരെ ഓരോരുത്തരും വെറും കൈയോടെ പറഞ്ഞയക്കരുത്. എന്തെങ്കിലും ഒരു കൃപ കൊടുക്കണം. സത്യത്തില് ഈ വചനത്തിന്റെ ഒരു കൃപ ഇവർക്കൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കണം കർത്താവേ. അദ്ദേഹം എത്രയോ എത്രയോ കാര്യങ്ങൾക്ക് വ്യത്യാസം വരും. അത് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ശല്യപ്പെടുന്ന ദുഷ്ടാരൂപികൾ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ വചനം നിങ്ങളെ കാക്കട്ടെ. കർത്താവിന്റെ കൃപ നിങ്ങളെ കാക്കട്ടെ. നിങ്ങളുടെ എല്ലാ മേഖലകളിലും കർത്താവ് വീട്, വാഹനം, വസ്തുക്കൾ, വരുമാന മാർഗങ്ങൾ, സ്ഥാപനങ്ങൾ, ഓഫീസ്, കർത്താവ് എല്ലാ മേഖലകളിലും ഈശോയുടെ രക്തത്തിന്റെ വലിയ സംരക്ഷണം ഉണ്ടാകട്ടെ. അപകടങ്ങൾ, അനർത്ഥങ്ങൾ, തടസ്സങ്ങൾ കുടുംബത്തിന് യേശു നാമത്തിൽ ബന്ധി വിട്ടുമാറിപ്പോകട്ടെ. എന്നിട്ട് നിങ്ങളുടെ ഉദ്യമങ്ങൾ, നിങ്ങളുടെ യാത്ര, രാത്രിയിലെ ഉറക്കം, പ്രഭാതത്തിന്റെ കാര്യങ്ങൾ, കുഞ്ഞുങ്ങൾക്കുള്ള പരീക്ഷ, ജോലി, ഹോബി, എല്ലാ കാര്യങ്ങളും ഒരു ദൈവാനുഗ്രഹം കൃപയുണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.